കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം ഇന്ന് വലിയൊരു കാര്യം നടന്ന സന്തോഷത്തിലാണ് ഞാൻ കേട്ടോ. അപ്പോൾ ആ വലിയ കാര്യം നടക്കാൻ അവസരം ഒരുക്കി തന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട് മായ. അപ്പോൾ ആ മായ തന്നെയാണ് ഇന്നും എനിക്ക് ആ സന്തോഷം നടക്കാനായിട്ടുള്ള ഒരു കാരണം കേട്ടോ. അപ്പോൾ വേറൊന്നല്ല, നമ്മുടെ ഗുരുവായൂരപ്പനെ നിർമാല്യം തൊഴാനായിട്ട് അപ്പോൾ ഇതുവരെ എനിക്ക് സാധിച്ചിട്ടില്ല. മനസ്സുകൊണ്ട് എല്ലാവരും പറയുമ്പോൾ നമ്മളതിങ്ങനെ ചിന്തിക്കാറുണ്ട്, അല്ലെങ്കിൽ പോകണമെന്ന് വിചാരിക്കാറുണ്ട്, അല്ലെങ്കിൽ കാണണം എന്ന് ചിന്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ട് എന്നുള്ളതുണ്ടെങ്കിൽ കൂടിയും ഗുരുവായൂരിലേക്ക് എത്താൻ തന്നെ എനിക്ക് പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ മായ എവിടെ പോകുമ്പോഴും എന്നെ വിളിക്കാറുണ്ട്, ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഇപ്പോൾ അമ്മയ്ക്ക് സുഖമില്ലാത്തതിന് ശേഷം പിന്നെ ഇപ്പോൾ അവൾ വിളിക്കാറുമില്ല, കാരണം എനിക്ക് വരാൻ പറ്റില്ലല്ലോ. എൻ്റെ അനിയൻ ബിജു നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ബിജും പ്രജിയും ഇവിടെ ഉണ്ട്, അബി നീനിയുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ എല്ലാം ഇപ്പോൾ വീട്ടിലെ ആൾക്കാരുണ്ടല്ലോ, പ്രജി ഇൻസുലിൻ കൊടുക്കാനും കാര്യങ്ങളൊക്കെ അവളുണ്ടല്ലോ, മെഡിസിൻ കൊടുക്കാനൊക്കെ. അപ്പോൾ പറഞ്ഞു, ചേച്ചി ഞാനങ്ങനെ പോകണുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കാം. അപ്പോൾ ചേച്ചിക്ക് ഇപ്പോൾ ബിജുവേട്ടനും പ്രജിയൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ വരാൻ പറ്റുമെങ്കിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കഴിഞ്ഞ ആഴ്ചയൊക്കെ വിളിച്ചപ്പോൾ അതിന് ശേഷം മിനിയാന്ന് രാത്രി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഉറങ്ങിയോ ചോദിച്ചു. അപ്പോൾ ഞാൻ ഇല്ല, എന്തേ ചോദിച്ചു. നാളെ ഗുരുവായൂർക്ക് പോയാലോ? അപ്പോൾ നാളെ ശനിയാഴ്ച ആയതുകൊണ്ട് ഞായറാഴ്ച മുടക്കാണല്ലോ, കുട്ടികൾക്ക് ക്ലാസ്സൊന്നുമില്ല. അപ്പോൾ എനിക്കും പോകാൻ സൗകര്യമുണ്ട്, വീട്ടിൽ കുറച്ച് പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ശനിയാഴ്ച വൈകിട്ട് പോയാൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ തൊഴുത് നിർമ്മാല്യമൊക്കെ തൊഴുതിട്ട് പോരാന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു, ഞാൻ കുട്ടികളോടൊക്കെ പറയട്ടെ, പറഞ്ഞിട്ട് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങോട്ട് വിളിക്കാൻ കാത്തു നിൽക്കാതെ ഇന്നലെ കാലത്ത് ഒരു 11:30 ആകുമ്പോൾ അവൾ വീണ്ടും എന്നെ വിളിച്ചു. എന്താ ചേച്ചി ഉറപ്പിക്കല്ലേ ചോദിച്ചു. അപ്പോൾ അവളുടെ അമ്മയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. ഇവിടെ കുട്ടികളോട് പറഞ്ഞപ്പോൾ കുട്ടികളാണെങ്കിലും പ്രജിയാണെങ്കിലും ഒക്കെ പറഞ്ഞു, ചേച്ചി പൊക്കോളോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ തീരുമാനം എടുത്തു കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ പകൽ നമ്മുടെ പണികളെല്ലാം കഴിയും, രാത്രിയിലേക്കുള്ള ടിഫിന് നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടില്ല. അമ്മയ്ക്ക് ഇൻസുലിനും മെഡിസിനും കൊടുക്കണം, 8 മണിക്ക് ഭക്ഷണം കൊടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ രാത്രി അമ്മയ്ക്ക് ഷുഗറൊക്കെ നോക്കിയിട്ട് രാത്രിയിലത്തെ ഇഞ്ചക്ഷനും കൊടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും വിചാരിച്ചു മനസ്സിനൊരു സമാധാനമായിട്ട് എനിക്ക് പോയി വരാമല്ലോ. അപ്പോൾ കുറേ കാലങ്ങളായി നമ്മൾ മനസ്സുകൊണ്ടൊരു സമാധാനമായിട്ട് എവിടെയും പോകാൻ പറ്റാറില്ല. ഇനി അഥവാ പോകേണ്ടി വന്നാൽ പോലും ഒരു സമാധാനമില്ലാത്ത പോക്കല്ലേ. അപ്പോൾ ഇത് പ്രശ്നമില്ല. അമ്മയ്ക്ക് 10 മണി കഴിഞ്ഞാൽ അമ്മയ്ക്ക് കിടക്കേണ്ട സമയമായില്ലേ, പിന്നെ ഉണരേണ്ട സമയമാകുമ്പോഴത്തേന് ഞാൻ എത്തും ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ തീരുമാനമെടുത്ത് പോയതാണ്. അങ്ങനെ മായ ഡ്രൈവ് ചെയ്യണ കാരണം നമുക്ക് ബുദ്ധിമുട്ടില്ല. മായയുടെ കാറും കൊണ്ടിട്ട് തന്നെയാണ് വന്നത്. അപ്പം ഇങ്ങോട്ട് എൻ്റെ വീട്ടിലേക്ക് 7 മണിക്ക് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ റെഡിയായിട്ട് നിന്നു. അങ്ങനെ 7 മണിക്ക് നമ്മൾ പോയി. അവിടെ ചെന്നപ്പോൾ നമുക്ക് തൊഴാനുള്ള ക്യൂവിൽ ക്ലോസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നാളെ കാലത്ത് 2:30 ഉള്ളൂ എന്ന് അവർ പറഞ്ഞു. അപ്പം നമ്മൾ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അത് കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശീവേലിയും അതുപോലെ തന്നെ തൃപ്പുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും കാണാനും ഒക്കെ സാധിക്കൂല ആ സമയത്ത് പോയാൽ. അതുകൂടാതെ നമ്മൾ അതിന് മുൻപ് തന്നെ നമ്മൾ രാവിലെ നിർമ്മാല്യം തൊഴാനുള്ള ക്യൂവിൽ നമ്മൾ സ്ഥലം പിടിച്ചു. അപ്പം തന്നെ അത്യാവശ്യം തെക്കേ നടയിലേക്കായിട്ട് നീണ്ടു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ക്യൂവിൽ നമ്മൾ സ്ഥലം പിടിച്ചിട്ട് അവിടെ രണ്ട് പേരവിടെ ഇരിക്കുക, നമ്മൾ ബാത്റൂം പോകാനും കാര്യങ്ങൾക്കൊക്കെ അങ്ങനെയൊക്കെ ആയിട്ടും പിന്നെ കുളിക്കാൻ സൗകര്യങ്ങൾക്കും ഒക്കെ വേണ്ടവർക്കൊക്കെ അങ്ങനെ അങ്ങനെ പോകാമല്ലോ. അങ്ങനെയൊക്കെ ചെയ്തു. കുറച്ച് സമയം നമുക്ക് കുട്ടികളുടെ പരിപാടികളൊക്കെ നൃത്തങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അതൊക്കെ കണ്ടുകൊണ്ട് അവിടെ നേർക്ക് കാണാം, ഇത്തിരി അകലെ നിന്നാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് കാണാം കേട്ടോ. അങ്ങനെ ഇരുന്നു. നമുക്ക് വീട്ടിൽ പണികളൊന്നും ഇല്ലാതെ ഇരിക്കേണ്ട ഒരു അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ ഉറക്കം തൂങ്ങിയിട്ടിരിക്കില്ല. നമ്മൾ പുറമെ എവിടെയെങ്കിലൊക്കെ പോയാൽ എനിക്ക് അങ്ങനെയാണ് കേട്ടോ. വീട്ടിൽ നമ്മൾ പണികൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ പണികൾ നടന്നുകൊണ്ടിരിക്കും. പക്ഷേ എവിടെയെങ്കിലും പോയപ്പോൾ ഒരു ഡോക്ടറെ കാണാനോ എന്തിനേലും പോയിട്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറക്കം അങ്ങനെ വരും കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കും ഇപ്പം നമ്മൾ കടന്നു കഴിഞ്ഞാൽ ഉറക്കം കിട്ടും, പക്ഷേ അങ്ങനെ ഉറക്കം കിട്ടാറില്ല. അപ്പോൾ ഇന്നലെ എനിക്ക് പോകുമ്പോൾ അതൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ഉറക്കം വരും എന്താന്നൊക്കെ. പക്ഷെ ഒരു കുഴപ്പമുണ്ടായില്ല. നമ്മൾ അവിടുന്ന് തെക്കേ നടയിൽ നിന്ന് നമ്മളതിനെ ക്യൂ ഇങ്ങോട്ട് സാധാരണ വരി നിൽക്കണില്ലേ അവിടേക്ക് കൊണ്ടുവന്നിട്ട് ആ കമ്പികളുടെ ഇടയിലേക്ക് എത്തിയിട്ട് നിൽക്കണ സമയത്ത് 2 മണിയായപ്പോൾ അവിടെ നിർത്തി കഴിഞ്ഞിട്ട് കുറച്ച് സമയം നമുക്കവിടെ ഇരിക്കേണ്ടി വന്നു. ആ സമയത്ത് ഒരു ചെറിയൊരു മയക്കം അങ്ങനെ വരണ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അതപ്പം തന്നെ പോയി. എത്ര തിരക്കായിരുന്നു അറിയോ, നല്ല തിരക്കന്നെയായിരുന്നു. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഉറക്കമൊഴിച്ചിട്ട് ക്യൂവിൽ നിന്നു. അപ്പോൾ 1000 രൂപ കൊടുത്ത് നെയ്വിളക്ക് അല്ലെങ്കിൽ 4500 രൂപ കൊടുത്ത് നെയ്വിളക്കൊക്കെ എടുക്കുന്ന ആൾക്കാരില്ലേ, അവരെന്നെ ആദ്യം കടത്തി വിട്ടു. അപ്പോൾ ഞാൻ കുറ്റം പറയല്ല, നമ്മളാണെങ്കിലും നമുക്ക് സൗകര്യമായിട്ട് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ലാതെ തൊഴാൻ തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുക അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരെ കുറ്റം പറഞ്ഞതല്ല കേട്ടോ, പക്ഷെ പറയാണ്. അപ്പോൾ അവരുടെ ആ വരിയാണ് ആദ്യം വിട്ടത് കേട്ടോ. അത് അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നിർമ്മാല്യമല്ല കാണാൻ പറ്റിയത്, വാഗചാർത്താണ് കാണാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ എന്താവട്ടെ, ഞാൻ നിർമ്മാല്യം കാണണം അല്ലെങ്കിൽ വാഗചാർത്ത് കാണണം അങ്ങനെയൊന്നും എനിക്കില്ല. ഏത് രൂപമാണെങ്കിലും ഭഗവാനെ കാണണം. കൃഷ്ണ ഗുരുവായൂരപ്പ, എനിക്ക് നിന്നെ നേരിൽ കണ്ടാൽ മതി എന്ന് മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. കാരണം എനിക്ക് പോവാൻ സൗകര്യങ്ങൾ കിട്ടാത്ത കാരണം കൊണ്ടും അപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയത് കൊണ്ടും ആ ഒരു വലിയൊരു സന്തോഷം മനസ്സിന്, ആ ഒരു സന്തോഷം കൃഷ്ണനെ എനിക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ അതും ആ സമയം നിർമ്മാല്യ ദർശനം വാഗചാർത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് കാണാൻ പറ്റി. ഇനി എനിക്കിങ്ങനെ പോയിരിക്കാനും കാണാനും പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം കാലിൽ നല്ലതുപോലെ നീര് വന്നു. എനിക്ക് കാല് തൂക്കിയിട്ടിരിക്കാൻ പറ്റില്ലല്ലോ, ഈ ഡിസ്ക് കംപ്ലൈൻ്റ് ഉള്ള കാരണം. അപ്പോൾ അതുകൊണ്ട് കാലിൽ നല്ല നീരൊക്കെ വന്നു. പിന്നെ മായയുടെ അമ്മയ്ക്കും എന്നെപ്പോലെ കാലിന് കുറച്ച് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മായയുടെ അമ്മയും ഞാനും അത് ഒരുപോലെ മായ ഞങ്ങളെന്നെ നോക്കിയിട്ടോ. അപ്പോൾ അതൊക്കെ സന്തോഷമായി. 3:20 ആകുമ്പോഴത്തേനും ഞങ്ങൾ തൊഴുത്ത് പുറത്തിറങ്ങിയിട്ടാ. പിന്നെ പ്രസാദമൊക്കെ വാങ്ങി അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്നപ്പോൾ മായ പറഞ്ഞു, തീരുമാനം നമ്മൾ ഉറക്കമൊഴിച്ചിരിക്കല്ലേ, അപ്പോൾ അവൾക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ ഇനി ബുദ്ധിമുട്ട് വേണ്ട, ഇനി നിന്ന് കഴിഞ്ഞാൽ ചേച്ചി എനിക്ക് ബുദ്ധിമുട്ടാവും, നമുക്ക് നേരെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചായ കുടിച്ചു. അവളിവിടെ എന്നെ വീട്ടിലും കൊണ്ടുവന്നാക്കി തന്നു. അവൾ പോയിട്ട്. അപ്പോൾ വടക്കാഞ്ചേരി എത്തിയപ്പോൾ തന്നെ ഞാൻ വിളിച്ചു, അബിക്ക് വിളിച്ചപ്പോൾ അബി എടുത്തില്ല ഫോൺ. അപ്പോൾ ഞാൻ നീനയ്ക്ക് വിളിച്ചു. പ്രജീനെ വിളിച്ചാൽ ഈ കുട്ടി ഇവ പാലൊക്കെ കുടിക്കാച്ച ബുദ്ധിമുട്ടല്ലേ വെച്ചിട്ടേ. അപ്പോൾ നീനയ്ക്ക് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, അബി ഫോൺ എടുത്തില്ല, ഞങ്ങൾ വടക്കാഞ്ചേരി കടന്നു, അപ്പോൾ റെയിൽവേ ഗേറ്റിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ എത്തൂല, അപ്പം ഗേറ്റൊക്കെ തുറക്കാൻ മായക്കിനെ ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ടാണ് പറഞ്ഞു.
അപ്പം ഞാൻ വരുമ്പോഴത്തേനും അവർ എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ട് വെച്ച് ഉമ്മറത്തെ വാതിൽ തുറന്ന് വെച്ച് ഗേറ്റ് തുറക്കാൻ വരികയാണ് അഭി. അങ്ങനെ മായ എന്നെ ഇറക്കിയിട്ട് പറഞ്ഞു, ചേച്ചി ഞാൻ വേഗം പോവുകയാണ്, വീട്ടിൽ പോയിട്ട് ഇനിയിപ്പോൾ റെസ്റ്റ് എടുക്കാൻ നേരമൊന്നും ഉണ്ടാവില്ല, പണി നമുക്ക് വീട്ടമ്മമാർക്ക് ഇതൊക്കെ തന്നെയല്ലേ. അപ്പം ഞാനും ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കിടക്കാമെന്നൊക്കെ, പക്ഷെ പറ്റില്ല, നമുക്ക് അങ്ങനെ ഉറക്കം വരില്ല. ഞാൻ വേഗം പിന്നെ വേഗം ചായയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇന്ന് ഇഡ്ഡലിക്കാണ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്ന മാവ്. എളുപ്പത്തിന് ഞാനിനി അഥവാ വൈകുകയാണെങ്കിൽ ഇവർക്കത് ചെയ്യാമല്ലോ വെച്ചിട്ടേ അങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കി. ഇപ്പം ദേ ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇടിച്ചക്ക കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മീൻ കറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അനിയനൊക്കെ അത് കൂട്ടാം. ഇന്നലെ ഇടിച്ചക്കയും മാങ്ങയും കൂടിയിട്ട് കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ഇടിച്ചക്ക വാടിയതായിരുന്നു. അപ്പോൾ ആ ഇടിച്ചക്ക കൊണ്ട് മാങ്ങയും കൂടിയിട്ട് കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചു. അപ്പോൾ അതുണ്ട്. ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ പോട്ടെ. പിന്നെ ഇന്നലത്തെ പയറുപ്പേരി ഉണ്ട് അബിക്ക്. അബി ഇടിച്ചക്ക ഉപ്പേരി കൂട്ടില്ല, അപ്പോൾ അവന് പയറുപ്പേരി ഉണ്ട്. അപ്പോൾ പോയി വന്നപ്പോൾ അവൻ ചോദിച്ചു, ഇങ്ങനെ ഉറക്കം പോകുമ്പോൾ തന്നെ അവനോട് ചോദിച്ചു കേട്ടോ, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പോയിട്ട് ഇരിക്കാൻ പറ്റുമോ? അവൻ അതായിരുന്നു ടെൻഷൻ, എനിക്ക് അധിക സമയം ഇരിക്കാൻ പറ്റില്ലല്ലോ, പിന്നെ കാല് തൂക്കിയിട്ട് ഇരിക്കണ്ടേ, അപ്പോൾ അങ്ങനെ പറ്റുമോ, അല്ലെങ്കിൽ റൂം എടുത്തോളോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മായ പോയിട്ട് റൂം എടുത്തിട്ട് ബുദ്ധിമുട്ടിലായി പറയുകയാണെ, പിന്നെ വന്ന് തൊഴുമ്പോഴത്തേനൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് റൂം എടുക്കാതെ അങ്ങനെ നിന്നത് കേട്ടോ. നമുക്ക് ആരോഗ്യമുണ്ട്, ഇരിക്കാൻ പറ്റുവെച്ചാൽ ഒരു ബുദ്ധിമുട്ടുമില്ല അങ്ങനെ പോകാനായിട്ട്. പിന്നെ എന്താ വെച്ചാൽ ഇടയിൽ ആൾക്കാരൊക്കെ കയറും. സാമർഥ്യമുള്ളത് എവിടെ ചെന്നാലും സാമർഥ്യമായിട്ട് കാണിക്കും. നമ്മൾ ഭഗവാനെ കാണാനാണ്, നല്ല കാര്യത്തിനുള്ള ചിന്തയോട് കൂടിയിട്ടൊന്നും ആരും നിൽക്കില്ല കേട്ടോ. പിന്നെ തല്ലുകൂടാനുള്ളവരും അങ്ങനെ നിൽക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഭഗവാൻ ഒന്ന് നിശ്ചയിച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ ആ രൂപത്തിൽ നമുക്ക് ഇന്നക്ക് ഇന്നത് തന്നെ ഇന്ന രീതിയിൽ കാണണം എന്ന് അങ്ങനെയൊന്നുമില്ല. ഭഗവാൻ നിശ്ചയിച്ച രൂപത്തിൽ നമുക്ക് കാണാം. എങ്ങനെയായാലും അവിടേക്ക് എത്തിപ്പെടുമല്ലോ, കാണാൻ പറ്റുമല്ലോ, അത്ര മാത്രം മതി തന്നെ ചിന്തിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും പ്രതീക്ഷിക്കാതെ എനിക്ക് ഗുരുവായൂരപ്പനെ കാണാൻ പറ്റി. അതുപോലെ തന്നെ നമ്മൾ vakacharthും കാണാൻ പറ്റി. അപ്പോൾ അത് ഒരു വലിയ സന്തോഷം തന്നെയാണ് എനിക്ക് കേട്ടോ. ജീവിതത്തിലെ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലങ്ങളായിട്ട് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ ഏത് രാത്രിയാണെങ്കിലും ഏത് പാതിരാത്രിക്കാണെന്നുണ്ടെങ്കിലും ഗുരുവായൂരപ്പൻ്റെ ആ മണ്ണിൽ ചവിട്ടുമ്പോഴുള്ള മനസ്സിൻ്റെ ഒരു ഫീലിങ്, കിഴക്കേ നടക്കിൽ നമ്മൾ ആ ഗരുഡനെ കണ്ട് അത് കഴിഞ്ഞ് അവിടുന്ന് കാണുമ്പോൾ തന്നെ അമ്പലത്തിൻ്റെ ഗോപുരം കാര്യങ്ങളും ആ ലൈറ്റിലിങ്ങനെ പ്രകാശം ചൊരിഞ്ഞിങ്ങനെ നിൽക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനുണ്ടാകുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ ഞാനും ഏട്ടനൊക്കെ റൂം എടുത്തിട്ട് അവിടെ റെസ്റ്റ് ഹൗസ് ഉണ്ട് റെയിൽവേയുടെ, അപ്പോൾ അവിടെ നമ്മൾ റൂം എടുത്തിട്ട് നിന്നിട്ട് വന്ന് തൊഴുതിട്ടൊക്കെ ഉണ്ട് രാത്രി. പക്ഷേ എന്നാലും എത്ര തൊഴുതാലും അല്ലെങ്കിൽ എങ്ങനെയൊക്കെ എത്ര പ്രാവശ്യം കണ്ടാലും അത് അവിടെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ആ സന്നിധിയിലെത്തി അവിടെ കാല് വയ്ക്കുമ്പോൾ തന്നെ മനസ്സിനൊരു എന്തെന്നില്ലാത്തൊരു ഇതല്ലേ, അതെന്താന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം അത് സാവധാനം പോലെ നമുക്ക് പോയി ഇനി ഒരുപാട് ഇങ്ങനെ അവിടെ നടന്ന് കണ്ട് അങ്ങനെയൊക്കെ വരാൻ എനിക്കൊരു ദിവസം പോകണം, അതുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ പോയി ഇങ്ങനെയൊക്കെ തൊഴുതു, അതൊക്കെ ഒരു സന്തോഷം. അത് മായ വിളിച്ചത് കൊണ്ടും എന്നെ കൊണ്ടുപോകാൻ അവളിവിടെ വന്ന് എന്നെ കൊണ്ടുപോയിട്ട് തിരിച്ച് കൊണ്ടുവന്നാക്കി അങ്ങനെ ഒരു സൗകര്യമുള്ളത് കൊണ്ടും കേട്ടോ. അതിന് മായയോട് എനിക്കൊരുപാട് നന്ദിയുണ്ട്. മായയുടെ അമ്മയും പറഞ്ഞു, ഇപ്പം ഇനി കുറച്ച് നാളായില്ലേ കണ്ടിട്ട്, ഒരുപാട് ക്ഷീണിച്ചു ഇങ്ങനെ എന്നൊക്കെ എന്നോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാളെ 2-3 പ്രാവശ്യം അമ്പലങ്ങളിലേക്ക് പോകുമ്പോൾ വിചാരിച്ചു, അപ്പോൾ ജ്യോതിനെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ മായ പറഞ്ഞു അമ്മയ്ക്ക് സുഖമില്ല എന്നുള്ളത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും എനിക്കതിൽ വളരെ സന്തോഷം മനസ്സിന്. പിന്നെ രാത്രി മുഴുവൻ അങ്ങനെ ഉറങ്ങാതിരുന്നതല്ലേ, ഇപ്പോൾ വന്ന് ഞാൻ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് ഈ സന്തോഷം ഒന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറുതായിട്ട് എനിക്ക് തലവേദന ഉണ്ട്. തലവേദന വെച്ചാൽ മൈഗ്രെയിൻ്റെയാണ്, ഉറക്കത്തിൻ്റെ. നമ്മൾ വീട്ടിൽ ഞാൻ ഉറക്കം എനിക്കില്ലെങ്കിൽ പോലും നമ്മൾ കിടക്കൂല. അപ്പോൾ അതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടുണ്ടാവാറില്ല. ഇതിപ്പോൾ നമ്മൾ അങ്ങനെയല്ലല്ലോ, പിന്നെ ശബ്ദം അതൊക്കെ ആയിട്ടും അങ്ങനെയൊക്കെ. എന്തായാലും ആ ഒരു സന്തോഷം ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെച്ചതാണ്. ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിലെത്തുക എന്ന് പറഞ്ഞ സന്തോഷമുണ്ട്. അത് മാത്രമല്ല, എനിക്ക് അവിടെ ചെന്ന് നിന്നപ്പോൾ നമ്മുടെ തന്നെ യൂട്യൂബിലെ കൂട്ടുകാരി സുനിത, അപ്പോൾ സുനിയുടെ മോളുടെ കല്യാണത്തിന് ഞാൻ പോയി ലാസ്റ്റിലേ, അന്ന് പോയതാണ് ജനുവരി 17-ാം തീയതി. അവിടെ ചെന്ന് ആ ഭാഗമൊക്കെ കണ്ടപ്പോൾ എനിക്ക് സുനിതേനെയൊക്കെ ഓർമ്മ വന്നു കേട്ടോ. നമ്മളവിടെ നിന്ന് ഫോട്ടോ എടുത്തതൊക്കെ കേട്ടോ. അങ്ങനെ അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.